Hi friends, welcome back to my Ammachi kitchen. ഇന്ന് നമുക്ക് പച്ച മാങ്ങ കൊണ്ടുള്ള ഒരു നല്ല രണ്ട് റെസിപ്പീസാണ് ഉണ്ടാക്കാൻ പോകുന്നത്. ഇത് ഒന്ന് ഒരു കറിയും ഒന്നൊരു ചമ്മന്തിയുമാണ്. വളരെ എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റുന്ന നല്ല രുചിയേറിയ രണ്ട് റെസിപ്പീസാണ്. അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു മാങ്ങ എടുത്തിട്ടുണ്ട്. മാങ്ങ നന്നായിട്ട് കഴുകി കൊണ്ടുവന്നിട്ടുണ്ട്. കഴുകിയിട്ട് അതിൻ്റെ തൊലി ഒന്ന് നമുക്ക് പീൽ ചെയ്ത് കളയാം. അതിൻ്റെ മുകളത്തെ ജസ്റ്റ് ആ തൊലി ഒന്ന് കളഞ്ഞാൽ മതി. മാങ്ങ നല്ല പുളിയുള്ള മാങ്ങയാണെങ്കിൽ നമുക്ക് കുറച്ച് മാങ്ങയുടെ ആവശ്യമേ ഉള്ളൂ. ഇതിപ്പം നമ്മൾ നോക്കാം, പുളി എത്ര ഉണ്ടെന്ന് നോക്കാം, അതനുസരിച്ച് നമുക്ക് ചെയ്യാം. മാങ്ങ ഇങ്ങനെ ചെറിയ കഷ്ണങ്ങളായിട്ട് അരിഞ്ഞെടുക്കാം. ഈ ഒരു രീതിയിൽ അരിഞ്ഞെടുത്താൽ മതി. ഞാൻ ഈ മാങ്ങ കൊണ്ട് രണ്ട് റെസിപ്പിയാണ് ഉണ്ടാക്കാൻ പോകുന്നത്. അതിന് വേണ്ടിയിട്ട് ഇത് ഒത്തിരി മാങ്ങയുണ്ട്. അതുകൊണ്ട് നമുക്ക് ഇതിൽ നിന്ന് കുറച്ചെടുത്ത് ഒരു കറിക്കുള്ള മാങ്ങ നമുക്കൊരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കാം. അതിനകത്ത് അല്പം ഉപ്പും കൂടെ ചേർത്ത് മിക്സ് ചെയ്ത് വെക്കാം. കാരണം മാങ്ങയിലൊക്കെ നല്ലപോലെ ഒന്ന് ഉപ്പും കൂടെ ചേർത്ത് ഒന്ന് മിക്സ് ചെയ്ത് അടച്ച് വെക്കാം. ഒരു 5 മിനിറ്റ് അടച്ച് വെക്കാം. ഇനി നമുക്ക് കറി എങ്ങനെ ഉണ്ടാക്കുന്നത് നോക്കാം. അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു ചട്ടി എടുത്തിട്ടുണ്ട്. അതിലേക്ക് ആവശ്യത്തിനുള്ള വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ചട്ടിയിൽ ഉണ്ടാക്കുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റ്, അതുപോലെ തന്നെ വെളിച്ചെണ്ണ ഒഴിക്കുമ്പോൾ വെളിച്ചെണ്ണയിൽ ഉണ്ടാക്കുന്നതിനും നല്ല നാടൻ ടേസ്റ്റ് ആയിരിക്കും. വെളിച്ചെണ്ണ ഉണ്ടെങ്കിൽ വെളിച്ചെണ്ണ തന്നെ ഉപയോഗിക്കാൻ നോക്കണം. എണ്ണ ഒന്ന് ചൂടാകട്ടെ. അതിലേക്ക് ആവശ്യത്തിനുള്ള കടുക് ഇട്ട് കൊടുക്കാം. കടുക് നന്നായിട്ട് പൊട്ടിയിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് ഒരു അല്പം ഉലുവ ഇട്ട് കൊടുക്കാം. ഇനി വേണ്ടത് അല്പം ജീരകമാണ്. ഇതെല്ലാം നന്നായിട്ടൊന്ന് പൊട്ടി വരട്ടെ. ജീരകവും കടുകും ഉലുവായും നന്നായിട്ട് പൊട്ടി വന്നിട്ടുണ്ട്. ഇനിയും ഒരു 4 പച്ചമുളക്, അത് എരിവനുസരിച്ച് നമുക്ക് പച്ചമുളക് ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോൾ ഒരു 4 എണ്ണം ചേർത്തിട്ടുണ്ട്. പച്ചമുളക് നന്നായിട്ട് വാടി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഒരു ചെറിയ കഷ്ണം ഇഞ്ചിയും ഒരു 2 അല്ലി വെളുത്തുള്ളിയും കൂടെ ചതച്ചാണ്. ഇതൊരു വലിയ വെളുത്തുള്ളിയായിരുന്നു, അതുകൊണ്ടാണ് ഞാൻ 2 എണ്ണം എടുത്ത്. ചെറുതാണെങ്കിൽ ഒരു 3ഓ 4ഓ എടുക്കാവുന്നതാണ്. അതും കൂടെ ഒന്ന് നന്നായിട്ട് വഴറ്റാം. ഇഞ്ചിയും പച്ചമുളകും വെളുത്തുള്ളിയും എല്ലാം നന്നായിട്ട് വഴന്ന് വന്നിട്ടുണ്ട്. പച്ചമുളകൊക്കെ മാറിയിട്ടുണ്ട്. ഇനി നമുക്ക് വേണ്ടത് 2 വത്തൽമുളകാണ്. 3-4 കൊച്ചുള്ളി ചെറുതായിട്ട് അരിഞ്ഞത്. കൊച്ചുള്ളി ഉണ്ടെങ്കിൽ കൊച്ചുള്ളി തന്നെ ചേർക്കണം. സവാള ചേർത്താലും കുഴപ്പമില്ല. കൊച്ചുള്ളി ചേർക്കുവാണെങ്കിൽ അതിൻ്റേതായ ഒരു നല്ല ടേസ്റ്റ് നമുക്ക് കിട്ടും. ഇനി ആവശ്യത്തിന് കറിവേപ്പില. എല്ലാം കൂടെ നന്നായിട്ടൊന്ന് വഴന്നൊരു ഗോൾഡൻ ബ്രൗൺ ആകുന്നവരെ നമുക്ക് ഉള്ളിയൊക്കെ ഒന്ന് നന്നായിട്ട് ഗോൾഡൻ ബ്രൗൺ ആകുന്നവരെ ഒന്ന് ഇളക്കി കൊടുക്കാം. നമ്മുടെ ഉള്ളിയെല്ലാം നന്നായിട്ട് മൂത്ത് വന്നിട്ടുണ്ട്. ഇനി ഒരല്പം മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുത്താൽ മതി. അതും കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് ഇളക്കാം.
ഇനി നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന മാങ്ങ നോക്കാം. മാങ്ങ നല്ല സോഫ്റ്റായി, മാങ്ങയിൽ നിന്ന് വെള്ളമൊക്കെ ഇറങ്ങി നല്ല അടിപൊളിയായിട്ടുണ്ട്. അതും കൂടെ നമുക്കിതിലേക്ക് ചേർത്തൊന്ന് വഴറ്റാം. ഇങ്ങനെ ഉപ്പ് പുരട്ടി നമ്മൾ വെക്കുവാണെങ്കിൽ മാങ്ങയിൽ നിന്നുള്ള വെള്ളമൊക്കെ ഒന്ന് ഇറങ്ങി മാങ്ങയിലോട്ട് ഉപ്പൊക്കെ പിടിച്ച് നല്ല ഭംഗിയായിട്ടിരിക്കും. ഇതങ്ങ് ഒത്തിരി വെന്ത് പോകണ്ട, ഒന്ന് നമുക്കൊന്ന് അടച്ച് വെച്ച് ഒന്ന് സോഫ്റ്റായി വന്നാൽ മതി. ഒന്ന് അടച്ച് വയ്ക്കാം. എന്നിട്ട് ഇടയ്ക്കിടയ്ക്ക് ഒന്ന് ഇളക്കി കൊടുക്കണം. ഒരു 5 മിനിറ്റ്, ഒരു 5 second, 5 to 8 സെക്കൻഡൊക്കെ മതി ഇത് വെന്ത് വരാനായിട്ട്. നമ്മുടെ മാങ്ങ ഒന്ന് നോക്കാം. നല്ല പാകത്തിനായിട്ടുണ്ട്. ഇത് ഇങ്ങനെ ഒന്ന് സോഫ്റ്റായി വന്നാൽ മതി, ഒത്തിരി വെന്തുടഞ്ഞു പോകണ്ട, നല്ല സോഫ്റ്റ് ആയിട്ടുണ്ട് ഇപ്പം. ഇനി ഇത് നമുക്കൊന്ന് ഓഫ് ചെയ്ത് മാറ്റി വെക്കാം. ഇനി നമുക്ക് വേണ്ടത് തൈരാണ്. നമ്മൾ ഈ കറിക്ക് തേങ്ങ അരച്ച് ചേർക്കുന്നില്ല, തൈരാണ് ചേർക്കുന്നത്. തൈര് നന്നായിട്ട് ഉടച്ച് മോരാക്കി അതിനകത്ത് ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ചേർക്കണം. നമ്മൾ മാങ്ങയ്ക്ക് ആവശ്യത്തിനുള്ള ഉപ്പിട്ടിട്ടുണ്ട്, എന്നാലും ഇത് മോരിന് വേണ്ട ആവശ്യമുള്ള ഉപ്പും കൂടെ ചേർത്ത് കൊടുത്ത് നന്നായിട്ട് ഇളക്കാം. ഇനി നമ്മൾ തയ്യാറാക്കി വെച്ചിരിക്കുന്ന മാങ്ങയിലേക്ക് ഈ മോരൊഴിച്ച് കൊടുക്കാം. മോര അധികം പുളിയില്ലാത്ത മോരായിരിക്കണം, കാരണം മാങ്ങയ്ക്കും കുറച്ച് പുളിയുണ്ടല്ലോ. അപ്പം അധികം പുളിയില്ലാത്ത തൈരായിരിക്കണം. ഇതിനി നമ്മൾ ചൂടാക്കേണ്ട ആവശ്യമില്ല. ചട്ടി ആയതുകൊണ്ട് ചട്ടിക്ക് നല്ല ചൂടുണ്ട്. ഈ ചൂടിൽ ഇതായാൽ മതി, ഇത്രയും തന്നെ ആയാൽ മതി. ഉപ്പൊക്കെ നോക്കിയിട്ട് നല്ല അടിപൊളി മാങ്ങാക്കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കണം. വളരെ എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റിയ ഒരു അടിപൊളി കറിയാണ് ഇത്. ഇപ്പം മാങ്ങയൊക്കെ ഇഷ്ടംപോലെ കിട്ടുന്നുണ്ട്. എല്ലാവരും ഇങ്ങനെ ഒന്ന് ഉണ്ടാക്കി നോക്കണം. ഇനി നമുക്ക് അടുത്ത റെസിപ്പി ചമ്മന്തി നോക്കാം. ഈ കറി ഉണ്ടാക്കിയിട്ട് നമ്മൾ അടച്ചു വെക്കണം. ഒരു 10-15 മിനിറ്റ് കഴിയുമ്പോഴേ ഇത് നമ്മൾ കഴിക്കാൻ എടുക്കാവൂ. കാരണം എന്നാലേ ഇതിനകത്തെ ഇതെല്ലാം നമ്മുടെ മാങ്ങയിലോട്ട് മാങ്ങയുടെയും ഇഞ്ചിയുടെയും പച്ചമുളകിൻ്റെയും എല്ലാം രുചി തൈരിലേക്ക് ഇറങ്ങുള്ളൂ. അങ്ങനെ തൈര് കൂട്ടുമ്പോൾ ഭയങ്കര ടേസ്റ്റായിരിക്കും. അതുകൊണ്ട് നമുക്കിതൊന്ന് അടച്ചു വയ്ക്കാം. ഇനിയും ചമ്മന്തി തയ്യാറാക്കുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. അതിന് വേണ്ടി ഒരു പാൻ വെച്ചു. ആവശ്യത്തിനുള്ള എണ്ണ ഒഴിച്ചു കൊടുക്കാം. അതിലേക്ക് കൊച്ചുള്ളി തൊലി കളഞ്ഞത്, കൊച്ചുള്ളി ഒരുവിധം നന്നായിട്ടൊന്ന് വഴറ്റണം. ഉള്ളി നന്നായിട്ട് വഴന്ന് വന്നിട്ടുണ്ട്. അതിലേക്കൊരു ചെറിയ കഷ്ണം ഇഞ്ചി അരിഞ്ഞത്, ഒരു 3 അല്ലി വെളുത്തുള്ളി. ഉള്ളി ഇഞ്ചിയെല്ലാം നന്നായിട്ട് വഴന്ന് വന്നിട്ടുണ്ട്. ഇനി 2 വത്തൽമുളക് ചേർത്ത് കൊടുക്കാം. ഇനി ഞാനിവിടെ കുറച്ച് കാന്താരിമുളകാണ് ചേർക്കുന്നത്. നമ്മൾ കാന്താരിമുളക് ഇല്ലെങ്കിൽ പച്ചമുളക് മതി. പച്ചമുളക് ഒരു 2-3 പച്ചമുളക്. ഇവിടെ ഞാനൊരു 5-8 കാന്താരിമുളക് ചേർത്തിട്ടുണ്ട്. ആവശ്യത്തിന് കറിവേപ്പില.
അതും കൂടെ വഴന്നിട്ട് നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന മാങ്ങ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. മാങ്ങയും കൂടെ ഒന്ന് വഴന്ന് വരട്ടെ. മാങ്ങ ഒത്തിരി അങ്ങ് ആക്കണ്ട, ഒന്നൊരല്പ നേരം ഒന്നായാൽ മതി. ഇനി നമുക്ക് ഒരല്പം തേങ്ങ ചേർത്ത് കൊടുക്കാം. ഒത്തിരി തേങ്ങ വേണ്ട, ഒരല്പം തേങ്ങ ചേർത്ത് കൊടുക്കാം. അതും കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. ഇപ്പം തേങ്ങയും മുളകും എല്ലാം കൂടെ നന്നായിട്ട് മിക്സ് ആയിട്ടുണ്ട്. ഇനി ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുത്തിട്ട് അതും കൂടെ മിക്സ് ചെയ്ത് നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം ഇത് തണുക്കാൻ വയ്ക്കാം. നമ്മുടെ ചമ്മന്തിയുടെ കൂട്ട് നന്നായിട്ട് തണുത്തിട്ടുണ്ട്. അത് നമുക്കൊരു മിക്സി ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. ഇതാ നമ്മുടെ ചമ്മന്തി റെഡി ആയിട്ടുണ്ട്. ഈ ഒരു രീതിയിൽ ആകാവൂ, അരഞ്ഞു പോകല്ല്, ഈ ഒരു രീതിയിലേ ആകാവൂ. നല്ല സൂപ്പർ ടേസ്റ്റി ചമ്മന്തിയാണ് ഇത്. എല്ലാവരും ഇങ്ങനെ ഒന്ന് അരച്ച് നോക്കണം, ഇല്ലെങ്കിൽ തീർച്ചയായിട്ടും നല്ല ഒരു റെസിപ്പി നിങ്ങൾക്ക് മിസ്സാകും. നല്ലതായിട്ട് നല്ല സൂപ്പർ ടേസ്റ്റാണ്. എല്ലാവരും ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കണം. ഈ ഒരു ചമ്മന്തി മാത്രം മതി നമുക്ക് ചോറുണ്ണാൻ. എല്ലാവരും ഇതുപോലെ ഒന്ന് ചെയ്ത് നോക്കണം. ഇന്നത്തെ എൻ്റെ രണ്ട് റെസിപ്പി നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. നമ്മുടെ കറി ആണെങ്കിലും ഈ ചമ്മന്തി ആണെങ്കിലും നല്ല സൂപ്പറാണ്. ഇപ്പോൾ ഇഷ്ടം പോലെ മാങ്ങ കിട്ടുന്ന സമയമാണ്. എല്ലാവരും ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കണം. കറി ഇപ്പോൾ ഒരു ഉണ്ടാക്കി വെച്ചിട്ട് ഒരല്പസമയമായി. ഇപ്പോൾ നല്ല അതിൻ്റെ ഇതെല്ലാം ഇറങ്ങി, മുളകിൻ്റെയും എല്ലാം നന്നായിട്ട് ഇറങ്ങി, മാങ്ങയുടെയൊക്കെ ടേസ്റ്റ് ഇറങ്ങി നല്ല സൂപ്പറായിട്ട് വന്നിട്ടുണ്ട്. എല്ലാവരും ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കണം. ഇതിപ്പോൾ ഞാൻ നമുക്ക് ആവശ്യത്തിനുള്ള മാങ്ങ എടുത്താൽ മതി. ഞാനിവിടെ കുറച്ച് മതിയായതുകൊണ്ട് ഇത്രയേ ഉണ്ടാക്കിയിട്ടുള്ളൂ. നമുക്ക് ആവശ്യത്തിന് ഉണ്ടാക്കാം. പിന്നെ മാങ്ങ എടുക്കുമ്പോൾ ഒത്തിരി പുളിയില്ലാത്ത മാങ്ങ നോക്കിയെടുക്കാൻ നോക്കണം. ഒത്തിരി പുളിയായ പിന്നെ കറി കഴിക്കാനൊരു ടേസ്റ്റ് ഇല്ല. ഈ മാങ്ങയ്ക്ക് തീരെ പുളിയില്ലായിരുന്നു. തൈരും കൂടെ ചേർത്തിട്ട് നല്ല സൂപ്പറായിട്ടുണ്ട്. എല്ലാവരും ഈ രണ്ട് റെസിപ്പിയും ട്രൈ ചെയ്ത് നോക്കണം. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യാനും മറക്കരുത്. ഇനി ഒരു പുതിയ വീഡിയോയുമായി കാണുന്നവരെ bye, take care, thanks for watching.